I want to ask you, അതായത് UAE-യിലൊരു NRI, അവർക്ക് long term capital gain tax applicable അല്ല എന്ന് പറയുന്നൊരു ന്യൂസ് ഉണ്ടായിരുന്നു. അതിന്റെ എന്താണ് റെലവൻസ്? ശരിക്കും ആപ്ലിക്കബിൾ ആണോ അല്ലയോ?
ഷെയർസ്, മ്യൂച്വൽ ഫണ്ടും രണ്ട് രണ്ട് ക്രൈറ്റീരിയ ആണ്. മ്യൂച്വൽ ഫണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല മോഡലുണ്ട്. ഇക്വിറ്റിയും ഹോൾഡിംഗ് ടൈപ്പ് ഉള്ളതുണ്ട്, ഡെറ്റ് മോഡലുണ്ട്, ഡെപ്റ്റ് ഫണ്ട് ഉണ്ട്, ഹൈബ്രിഡ് ഉണ്ടാവും, ഇക്വിറ്റിയും ഡെറ്റും കൂടെ ഉള്ളത്.
ഡെറ്റ് ഉണ്ട്. അതെ അതെ
ഇതിൽ ഡെറ്റ് ഫണ്ട് ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടത് ഷോർട്ട് ടേം ആയിട്ടേ ക്ലാസിഫൈ ചെയ്യുള്ളൂ.
അതെ
അപ്പോൾ അതുകൊണ്ട് തന്നെ അത് റൂൾ ഔട്ടായി ഷോർട്ട് ടേം ക്യാപിറ്റൽ ഗെയിൻ ആയിട്ട് കൺസിഡർ ചെയ്ത് അതിനെ അങ്ങ് റൂൾ ഔട്ട് ചെയ്ത് മാറ്റി വെച്ചു.
ഓക്കെ.
ഇക്വിറ്റി എന്ന് പറഞ്ഞ സാധനത്തിനെ നമ്മൾ ഈ പറഞ്ഞ ലോങ് ടേം ആണോ ഷോർട്ട് ടേം ആണോ എന്ന് നോക്കിയിട്ട് ട്രീറ്റ് ചെയ്യും.
ട്രീറ്റ് ചെയ്യും.
ഇതിൽ വരുമ്പോൾ എന്താ വെച്ചാൽ മ്യൂച്വൽ ഫണ്ടിൻ്റെ ക്ലാസിഫിക്കേഷൻ ശരിക്കും പറഞ്ഞാൽ ഷെയറിൻ്റെ ഡെഫിനേഷനിൽ വരില്ല.
വരുന്നില്ല.
അപ്പോൾ അതുകൊണ്ട് തന്നെ ITATയിൽ വന്നപ്പോൾ റൂളിംഗ് വന്നത് തന്നെ ഇത് പ്രോപ്പർട്ടിയുടെ അടിയിൽ വരുന്നത് കൊണ്ട് തന്നെ ഷെയറിൻ്റെ ക്ലാസിഫിക്കേഷനിൽ പോവാത്തത് കൊണ്ട് നമുക്കത് UAEയുടെ ലോ അനുസരിച്ചിട്ട് അതിന് ടാക്സബിലിറ്റി ഉള്ളൂ.
ആ
ആസ് ഫാർ ആസ് ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ UAEയുടെ ടാക്സേഷൻ ഇല്ല.
UAE ടാക്സ് ഇല്ല.